നമസ്കാരം, ലക്ഷ്യ കറണ്ട് അഫയേഴ്സിലേക്ക് സ്വാഗതം. നമ്മളിവിടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് വസ്തുതകളാണ് പരിശോധിക്കുന്നത്. ഇനി വരുന്ന പരീക്ഷകളിൽ അത് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കറണ്ട് അഫയേഴ്സ് നോക്കുമ്പോൾ വളരെ കൃത്യമായി അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഉത്തരാഖണ്ഡിൽ നടപ്പിലാക്കിയ ഏകീകൃത സിവിൽ കോഡ് നിയമം. ശ്രദ്ധിക്കുക, സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി ഏകീകൃത സിവിൽ കോഡ് അഥവാ യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കിയ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? അത് ഉത്തരാഖണ്ഡാണ്. ഒരു കാരണവശാലും ഇവിടെ ഗോവയുമായിട്ട് കൺഫ്യൂഷൻ വരരുത്. ഗോവ എന്ന പ്രദേശം ഒരു പോർച്ചുഗീസ് കോളനി ആയിരുന്നു. പോർച്ചുഗീസ് കോളനിയായി നിലനിൽക്കുമ്പോൾ തന്നെ അവിടെ ഏകീകൃത സിവിൽ കോഡ് ഉണ്ടായിരുന്നു. ഗോവ പോർച്ചുഗീസ് കോളനിയായി നിലനിൽക്കുമ്പോൾ തന്നെ യൂണിഫോം സിവിൽ കോഡ് അവിടെ നിലവിലുണ്ടായിരുന്നു. യൂണിഫോം സിവിൽ കോഡോട് കൂടിയാണ് ഗോവയെ ഇന്ത്യൻ യൂണിയനിലേക്ക് ചേർത്തത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാനത്ത് യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കിയത് ഉത്തരാഖണ്ഡാണെന്ന് കൃത്യമായിട്ട് ഓർത്തു വച്ചേക്കുക. കൂടാതെ ഉത്തരാഖണ്ഡ് സംസ്ഥാനം രൂപം കൊണ്ടത് രണ്ടായിരം നവംബർ ഒൻപതിനാണെന്ന് കൂടി ഒന്ന് ഓർത്തു വെച്ചേക്കണേ. കാരണം ഉത്തരാഖണ്ഡ് രൂപം കൊണ്ടിട്ട് ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷമാകാൻ പോവുകയാണ്. ഉത്തർപ്രദേശ് വിഭജിച്ചാണ് ഉത്തരാഖണ്ഡ് രൂപം കൊണ്ടത്. ഉത്തരാഖണ്ഡ് രൂപം കൊണ്ട വർഷം രണ്ടായിരം നവംബർ ഒൻപതാണ്. ഇനി ഏകീകൃത സിവിൽ കോഡിലേക്ക് വന്നാൽ ഏകീകൃത സിവിൽ കോഡ് നിയമം ഉത്തരാഖണ്ഡിൽ നടപ്പിലാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി ഏഴിനാണ്. ഏകീകൃത സിവിൽ കോഡ് നിയമം ഉത്തരാഖണ്ഡിൽ നടപ്പിലാക്കിയത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തി ഏഴിനാണ്. ഏകീകൃത സിവിൽ കോഡ് നിയമം നിലവിൽ വന്നതോടുകൂടി ഉത്തരാഖണ്ഡിലെ വിവാഹമോചനം, അതുപോലെ പിന്തുടർച്ച അവകാശം എന്നിവയ്ക്കെല്ലാം അവിടെയുള്ള എല്ലാ മതവിഭാഗങ്ങൾക്കും അല്ലെങ്കിൽ എല്ലാ ജാതി വിഭാഗങ്ങൾക്കും ഒരേ നിയമം മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അതാണ് യൂണിഫോം സിവിൽ കോഡ്. സിവിൽ ആയിട്ടുള്ള എല്ലാ നിയമങ്ങളും അവിടെയുള്ള എല്ലാ പൗരന്മാർക്കും ഒരുപോലെ ആയിരിക്കും. യൂണിഫോം സിവിൽ കോഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ്. സിവിൽ ആയിട്ടുള്ള എല്ലാ നിയമങ്ങളും അവിടെയുള്ളവർക്ക് എല്ലാവർക്കും ഒരുപോലെ ആപ്ലിക്കബിൾ ആയിരിക്കും. ശ്രദ്ധിക്കുക, വിവാഹം, വിവാഹമോചനം, അതുപോലെ പിന്തുടർച്ച അവകാശം ഇവയ്ക്കെല്ലാം അവിടെയുള്ള എല്ലാ ജാതി മതവിഭാഗങ്ങൾക്കും ഒരുപോലെയായിരിക്കും നിയമം. കൂടാതെ വിവാഹം, ലിവിൻ ബന്ധങ്ങൾ, ലിവിൻ റിലേഷൻഷിപ്പും അതുപോലെ തന്നെ വിവാഹവും അടക്കമുള്ള കാര്യങ്ങൾ അവിടെ രജിസ്റ്റർ ചെയ്യപ്പെടേണ്ടതായിട്ടുമുണ്ട്. അതായത് ലിവിൻ റിലേഷൻഷിപ്പ് ആണെങ്കിൽ പോലും അവിടെ രജിസ്റ്റർ ചെയ്യേണ്ടി വരും. അവിടെ രജിസ്റ്റർ ചെയ്യണം എന്നുള്ളത് സർക്കാർ കർശനമാക്കിയിട്ടുണ്ട്. കൂടാതെ ഒരു കാര്യം കൂടി ഇവിടെ ഓർത്തു വച്ചേക്കുക, പട്ടികവർഗ വിഭാഗത്തെ, അതായത് ഉത്തരാഖണ്ഡിലെ പട്ടികവർഗ വിഭാഗത്തെ ഏകീകൃത സിവിൽ കോഡ് നിയമത്തിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. അതായത് എല്ലാ ജാതി മത എന്ന് പറഞ്ഞാലും പട്ടികവർഗ വിഭാഗത്തെ ഏകീകൃത സിവിൽ കോഡിൽ നിന്നും ഉത്തരാഖണ്ഡിൽ ഒഴിവാക്കിയിട്ടുണ്ടെന്ന് കൂടി ഓർത്തു വച്ചേക്കണം. അതുപോലെ ഉത്തരാഖണ്ഡിന്റെ മുഖ്യമന്ത്രിയുടെ പേര് പുഷ്കർ സിംഗ് ധാമി എന്നാണ്. ഉത്തരാഖണ്ഡിന്റെ നിലവിലെ മുഖ്യമന്ത്രി ആരാണ്? പുഷ്കർ സിംഗ് ധാമിയാണ്. ഉത്തരാഖണ്ഡിന്റെ ഗവർണർ ഗുർമീത് സിംഗ് ആണ്. ഗുർമീത് സിംഗ് ആണ് ഉത്തരാഖണ്ഡിന്റെ ഗവർണർ. ആരാണ്? ഗുർമീത് സിംഗ് ആണ്. ഇന്ത്യൻ യൂണിയനിൽ ചേർക്കുമ്പോൾ തന്നെ ഏകീകൃത സിവിൽ കോഡ് നിലവിലുണ്ടായിരുന്ന സംസ്ഥാനം ഗോവയാണ്. അതുപോലെ ഇന്ത്യൻ ഭരണഘടനയിലെ directive principles of state policy, അതായത് മാർഗനിർദ്ദേശക തത്വങ്ങളിൽ ആർട്ടിക്കിൾ നാൽപ്പത്തി നാല് പറയുന്നത് ഒരു ഏകീകൃത സിവിൽ കോഡിന് വേണ്ടിയുള്ള സാഹചര്യം രാഷ്ട്രം സാധ്യമാക്കണം എന്നാണ്. ഇന്ത്യയിൽ ഒരു ഏകീകൃത സിവിൽ കോഡിന് വേണ്ടിയുള്ള സാഹചര്യം അല്ലെങ്കിൽ ഒരു ഏകീകൃത സിവിൽ കോഡ് നിയമം ഇന്ത്യയിൽ സാധ്യമാക്കണം എന്നാണ് ആർട്ടിക്കിൾ നാൽപ്പത്തിനാല് പ്രസ്താവിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയിലെ ഭാഗം നാലിലെ മാർഗനിർദ്ദേശക തത്വങ്ങൾ അഥവാ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഓഫ് സ്റ്റേറ്റ് പോളിസിയിൽ പറയുന്നത് ഒരു ഏകീകൃത സിവിൽ കോഡിന് വേണ്ടിയുള്ള സാഹചര്യം രാഷ്ട്രം സംജാതമാക്കണം എന്നാണ്. അങ്ങനെ ഇന്ത്യയിലെ ഏകീകൃത സിവിൽ കോഡ് നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? അത് ഉത്തരാഖണ്ഡാണെന്ന് കൃത്യമായിട്ട് ഓർക്കുക. വിവാഹം, അതുപോലെ വിവാഹമോചനം, അതുപോലെ പിന്തുടർച്ച അവകാശം എന്നിവയ്ക്കെല്ലാം അവിടെയുള്ള എല്ലാ ജാതി മതവിഭാഗങ്ങൾക്കും ഒരുപോലെയായിരിക്കും നിയമം. എന്നാൽ പട്ടികവർഗ വിഭാഗത്തെ അതിൽ നിന്നും ഒഴിവാക്കുന്നു. വിവാഹം അതുപോലെ ലിവ് ഇൻ റിലേഷൻഷിപ്പ് പോലുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് രജിസ്റ്റർ ചെയ്യപ്പെടേണ്ടതുണ്ടെന്നും ഈ നിയമത്തിൽ പറയുന്നു. ക്ലിയർ അല്ലേ? അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിലെ കേരള ബജറ്റിൽ നമ്മുടെ ധനകാര്യമന്ത്രിയായ കെ എൻ ബാലഗോപാൽ പ്രഖ്യാപിച്ച പുതിയ പദ്ധതിയാണ് ന്യൂ ഇന്നിങ്സ് പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിലെ കേരള ബജറ്റിൽ ധനമന്ത്രി പ്രഖ്യാപിച്ച പുതിയ പദ്ധതിയാണ് ന്യൂ ഇന്നിങ്സ് പദ്ധതി എന്ന് ഓർക്കുക. ഇനി ആർക്ക് വേണ്ടിയിട്ടാണ് ന്യൂ ഇന്നിങ്സ് പദ്ധതി ആരംഭിക്കുന്നത് എന്ന് പരിശോധിക്കുകയാണെങ്കിൽ അത് മുതിർന്ന പൗരന്മാർക്ക് സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. മുതിർന്ന പൗരന്മാർക്ക് സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ന്യൂ ഇന്നിങ്സ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. മുതിർന്ന പൗരന്മാരുടെ അനുഭവ പരിചയവും അതുപോലെ സാമ്പത്തിക ശേഷിയും ഉപയോഗപ്പെടുത്തി പുതിയ സംരംഭങ്ങൾക്കും അതുപോലെ പുതിയ വ്യവസായങ്ങൾക്കും പ്രോത്സാഹനം നൽകുക എന്നതാണ് ന്യൂ ഇന്നിങ്സ് പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മുതിർന്ന പൗരന്മാരെ സാമ്പത്തിക പ്രക്രിയയുടെ ഭാഗമാക്കാനും അതുപോലെ അവരെ സജീവമായി സമൂഹത്തിൽ നിലനിർത്തുന്നതിനും വേണ്ടിയിട്ടാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. ബജറ്റിൽ ന്യൂ ഇന്നിങ്സ് പദ്ധതിക്ക് വേണ്ടിയിട്ട് വിലയിരുത്തിയത് അഞ്ചു കോടി രൂപയാണെന്ന് ഓർത്തു വച്ചേക്കുക. അടുത്തത്, ക്യാൻസർ പ്രതിരോധത്തിനും ചികിത്സയ്ക്കുമായി കേരള സർക്കാർ നടത്തുന്ന ക്യാമ്പയിനിന്റെ പേരാണ് ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം. ക്യാൻസർ പ്രതിരോധത്തിനും അതുപോലെ ക്യാൻസർ ചികിത്സയ്ക്കും വേണ്ടി കേരള സർക്കാർ നടത്തുന്ന ക്യാമ്പയിന്റെ പേരാണ് ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന ക്യാമ്പയിൻ. ഇത് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു ജനകീയ പ്രതിരോധ ക്യാമ്പയിൻ ആയിട്ടാണ് നടപ്പിലാക്കുന്നത്. ഇതിന്റെ ആദ്യഘട്ടം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് എട്ട് വനിതാ ദിനം വരെയാണ് നടപ്പിലാക്കുന്നത്. ഒന്നാം ഘട്ടത്തിൽ സ്ത്രീകളെ ബാധിക്കുന്ന അർബുദവും അതിന്റെ ചികിത്സകളുമായി ബന്ധപ്പെട്ട ക്യാമ്പയിനാണ് സംഘടിപ്പിച്ചിരിക്കുന്നതെന്നും ഓർത്തു വച്ചേക്കുക. അതുപോലെ അന്താരാഷ്ട്ര ക്യാൻസർ ദിനമായി ആചരിക്കുന്നത് ഫെബ്രുവരി നാലാണ്. ഓക്കെ, ഇവിടെ ശ്രദ്ധിക്കേണ്ട പോയിന്റ്, ക്യാൻസർ പ്രതിരോധത്തിനും ക്യാൻസർ ചികിത്സയ്ക്കും വേണ്ടി കേരള സർക്കാർ നടത്തുന്ന ക്യാമ്പയിനിന്റെ പേരെന്താണ്?
ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന ക്യാമ്പയിൻ. ഇതിന്റെ ഒന്നാം ഘട്ടം ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം നാലിനാണ്. ഇത് അവസാനിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് എട്ട് വനിതാ ദിനത്തിന്റെ അന്നാണ്. ഒന്നാം ഘട്ടത്തിൽ സ്ത്രീകളെ ബാധിക്കുന്ന അർബുദ രോഗങ്ങളുമായി ബന്ധപ്പെട്ട വിഷയമാണ് ക്യാമ്പയിനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്നും ഓർത്തു വച്ചേക്കുക. അതുപോലെ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യമാണ് കുഷ്ഠരോഗ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് കേരള സർക്കാർ നടത്തുന്ന ക്യാമ്പയിനായ അശ്വമേധത്തെ കുറിച്ച്. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആരംഭിച്ച പദ്ധതിയല്ല, എന്നിരുന്നാലും ശ്രദ്ധിക്കുക, കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിനായി കേരള സർക്കാർ നടത്തുന്ന ക്യാമ്പയിനിന്റെ പേരാണ് അശ്വമേധം. കേരള സർക്കാരിന് വേണ്ടിയിട്ട് ആരോഗ്യ വകുപ്പാണ് അശ്വമേധം എന്ന ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നതെന്ന് ഓർത്തു വച്ചേക്കുക. ഇന്ത്യയിൽ ജനുവരി മുപ്പതാണ് കുഷ്ഠരോഗ നിർമ്മാർജ്ജന ദിനമായി ആചരിക്കുന്നത്. മഹാത്മാഗാന്ധിയുടെ ചരമദിനമാണ് ജനുവരി മുപ്പത്. അദ്ദേഹത്തോടുള്ള ആദര സൂചകമായി ആണ് ജനുവരി മുപ്പത് കുഷ്ഠരോഗ നിർമ്മാർജ്ജന ദിനമായി ഇന്ത്യയിൽ ആചരിക്കുന്നത്. കൂടാതെ രണ്ടായിരത്തി പതിനെട്ടിലാണ് അശ്വമേധം പദ്ധതി ആരംഭിച്ചതെന്നും രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ നടപ്പിലാക്കുന്നത് അശ്വമേധം പദ്ധതിയുടെ ആറാം ഘട്ടമാണെന്നും ഓർത്തു വച്ചേക്കുക. സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് ആണെന്നും കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രി ജെ പി നഡ്ഡയാണെന്നും മനസ്സിലാക്കി വെച്ചേക്കുക. കൃത്യമായിട്ട് തന്നെ ശ്രദ്ധിക്കുക, കേരള സർക്കാർ നടപ്പിലാക്കുന്ന കുഷ്ഠരോഗ നിർമ്മാർജ്ജന യജ്ഞം അല്ലെങ്കിൽ കുഷ്ഠരോഗ നിർമ്മാർജ്ജന ക്യാമ്പയിനിന്റെ പേരാണ് അശ്വമേധം. അശ്വമേധം നടപ്പിലാക്കുന്നത് ആരോഗ്യ വകുപ്പാണ്. ഇന്ത്യയിൽ കുഷ്ഠരോഗ നിർമ്മാർജ്ജന ദിനമായി ആചരിക്കുന്നത് ജനുവരി മുപ്പതാണ്. മഹാത്മാഗാന്ധിയോടുള്ള ആദര സൂചകമായാണ് ജനുവരി മുപ്പത് കുഷ്ഠരോഗ നിർമ്മാർജ്ജന ദിനമായി ആചരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് അശ്വമേധം പദ്ധതി ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അശ്വമേധം പദ്ധതിയുടെ ആറാം ഘട്ടം കേരളത്തിൽ തുടക്കം കുറിക്കുകയുണ്ടായി. അതുകൊണ്ടാണ് ഇതിവിടെ ഒരു കറണ്ട് അഫേഴ്സ് ഫാക്ട് ആയിട്ട് വന്നത്. കൂടാതെ സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് ആണെന്നും കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രി ജെ പി നദ്ദയാണെന്നും ഓർത്തു വച്ചേക്കുക. അടുത്തതായി നക്ഷ എന്ന പദ്ധതിയെക്കുറിച്ച് ശ്രദ്ധിക്കുക. ഇന്ത്യയിലെ നഗരപ്രദേശങ്ങളിൽ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഭൂസർവേ നടത്തുന്ന കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ് നക്ഷ. ഇന്ത്യയിലെ നഗരപ്രദേശങ്ങളിൽ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഭൂസർവേ നടത്തുന്ന കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ് നക്ഷ എന്ന് ഓർത്തു വയ്ക്കുക. ശ്രദ്ധിക്കുക, National Geospatial Knowledge Based Land Survey of Urban Habitations എന്നാണ് നക്ഷയുടെ പൂർണ്ണരൂപം. National Geospatial Knowledge Based Land Survey of Urban Habitations. ഇന്ത്യയിൽ ആകമാനം നൂറ്റി അൻപത്തിരണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണ് നക്ഷ ഭൂസർവേ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതായത് സ്വകാര്യ ഭൂമികൾ, അതുപോലെ ഒഴിഞ്ഞു കിടക്കുന്ന ഭൂമികൾ, സർക്കാർ ഉടമസ്ഥതയിലുള്ള വസ്തുക്കൾ, ഇവിടെയൊക്കെയാണ് സർവേ നടത്തുന്നത്. കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയത്തിന്റെ കീഴിലുള്ള ഭൂവിഭവ വകുപ്പാണ് നക്ഷ പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. നഗരത്തിലാണ് ഈ പരിപാടി നടക്കുന്നതെങ്കിലും കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയത്തിന്റെ കീഴിലുള്ള ഭൂവിഭവ വകുപ്പാണ് നക്ഷ പദ്ധതിക്ക് നേതൃത്വം നൽകുന്നതെന്നും ഓർത്തു വച്ചേക്കുക. ഏഷ്യയിലെ ഏറ്റവും വലിയ എയ്റോ ഷോയാണ് Aero India two thousand twenty five. ഏഷ്യയിലെ ഏറ്റവും വലിയ എയറോ ഷോയാണ് Aero India two thousand twenty five. Aero India two thousand twenty ഫൈവിന് വേദിയായത് ബാംഗ്ലൂരിലെ എലഹങ്കയാണ്. കർണാടകത്തിലെ ബാംഗ്ലൂരിലുള്ള എലഹങ്കയാണ് Aero India two thousand twenty ഫൈവിന് വേദിയായതെന്ന് ഓർത്തു വയ്ക്കുക. Aero India two thousand twenty ഫൈവിന്റെ പതിനഞ്ചാമത്തെ എഡിഷനാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സംഘടിപ്പിച്ചതെന്നും അതിൽ ഏകദേശം നാൽപ്പത്തി മൂന്നോളം രാജ്യങ്ങളിലെ സൈനിക മേധാവികൾ പങ്കെടുത്തുവെന്നും ഓർത്തു വച്ചേക്കുക. The runway to a billion opportunities, അതായത് ശതകോടി അവസരങ്ങളിലേക്കുള്ള റൺവേ എന്നതായിരുന്നു Aero India two thousand twenty ഫൈവിന്റെ theme എന്നും ഓർത്തു വച്ചേക്കുക. The runway to a billion opportunities, അതായത് ശതകോടി അവസരങ്ങളിലേക്കുള്ള റൺവേ എന്നതായിരുന്നു Aero India two thousand twenty ഫൈവിന്റെ theme എന്നും ഓർത്തു വച്ചേക്കുക. ദേശീയ ശാസ്ത്ര ദിനമായി ആചരിക്കുന്നത് ഫെബ്രുവരി ഇരുപത്തിയെട്ടാണ്. ദേശീയ ശാസ്ത്ര ദിനമായി ആചരിക്കുന്നത് ഫെബ്രുവരി ഇരുപത്തിയെട്ടാണ്. ഭൗതിക ശാസ്ത്രത്തിന് നൊബേൽ പ്രൈസ് ലഭിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞനായ സി വി രാമൻ തന്റെ രാമൻ എഫക്റ്റ് കണ്ടെത്തിയ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട്. രാമൻ എഫക്റ്റ് എന്ന കണ്ടുപിടുത്തത്തിനാണ് അദ്ദേഹത്തിന് ഭൗതിക ശാസ്ത്രത്തിൽ നൊബേൽ പ്രൈസ് ലഭിച്ചത്. രാമൻ എഫക്റ്റ് കണ്ടെത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടാണ്. സി വി രാമന് ഭൗതിക ശാസ്ത്രത്തിന് നൊബേൽ സമ്മാനം ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതാണ്. ദേശീയ ശാസ്ത്ര ദിനമായി ആചരിക്കുന്നത് സി വി രാമന്റെ ജന്മദിനമല്ല, C V Raman Raman effect കണ്ടെത്തിയ ദിവസമാണ് ദേശീയ ശാസ്ത്ര ദിനമായി ആചരിക്കുന്നതെന്ന് കൃത്യമായിട്ട് തന്നെ ഓർത്തു വച്ചേക്കുക. സി വി രാമന് ഭൗതിക ശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് ഫെബ്രുവരി ഇരുപത്തി എട്ടിനാണ് C V Raman Raman effect കണ്ടെത്തിയത്. അതിന്റെ സ്മരണാർത്ഥമാണ് ഫെബ്രുവരി ഇരുപത്തിയെട്ട് ദേശീയ ശാസ്ത്ര ദിനമായി ആചരിക്കുന്നത്. ശാസ്ത്ര മേഖലയിൽ ജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്ന യുവാക്കളെ പ്രചോദിപ്പിക്കുക എന്നതാണ് ദേശീയ ശാസ്ത്ര ദിനം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ഓർത്തു വച്ചേക്കുക. നാഷണൽ വൈൽഡ് ലൈഫ് ബോർഡ് അഥവാ ദേശീയ വന്യജീവി ബോർഡിന്റെ അധ്യക്ഷൻ പ്രധാനമന്ത്രിയാണ്. നിലവിൽ ഇന്ത്യയുടെ നാഷണൽ വൈൽഡ് ലൈഫ് ബോർഡിന്റെ അധ്യക്ഷൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലെ വന്യജീവി നിയമപ്രകാരമാണ് നാഷണൽ വൈൽഡ് ലൈഫ് ബോർഡ് രൂപം കൊണ്ടതെന്ന് ഓർത്തു വച്ചേക്കുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി നിയമപ്രകാരമാണ് നാഷണൽ വൈൽഡ് ലൈഫ് ബോർഡ് രൂപം കൊണ്ടത്. നാഷണൽ വൈൽഡ് ലൈഫ് ബോർഡിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെ നാൽപ്പത്തി ഏഴ് അംഗങ്ങളാണുള്ളത്. നാഷണൽ വൈൽഡ് ലൈഫ് ബോർഡിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെ നാൽപ്പത്തേഴ് അംഗങ്ങളാണുള്ളതെന്ന് ഓർത്തു വച്ചേക്കുക. കൂടാതെ അതിൽ മൂന്ന് പാർലമെന്റ് അംഗങ്ങളും അഞ്ച് എൻ ജി ഒകളും നോൺ ഗവൺമെന്റൽ ഓർഗനൈസേഷന്റെ ഭാഗമായിട്ടുള്ള അഞ്ചു പേരും പത്ത് പരിസ്ഥിതി പ്രവർത്തകരും ഉണ്ടായിരിക്കണം. എങ്ങനെയാണ്? പ്രധാനമന്ത്രി അടക്കം നാൽപ്പത്തേഴ് അംഗങ്ങളാണ് വന്യജീവി ബോർഡിൽ ഉണ്ടായിരിക്കേണ്ടത്.
അതിൽ മൂന്ന് പേര് പാർലമെന്റ് അംഗങ്ങളായിരിക്കണം, അഞ്ചു പേര് എൻ ജി ഒകളായിരിക്കണം, പത്ത് പേര് പരിസ്ഥിതി പ്രവർത്തകരായിരിക്കണം. ക്ലിയർ ആണ്. സംസ്ഥാന വനം വന്യജീവി വകുപ്പ് മന്ത്രിയുടെ പേര് എ കെ ശശീന്ദ്രൻ ആണെന്ന് ഓർത്തു വച്ചേക്കുക. വന്യജീവി ബോർഡിന്റെ അധ്യക്ഷൻ പ്രധാനമന്ത്രിയാണ്. അതുപോലെ ഗുജറാത്തിലെ ജുനഗഡിൽ വച്ച് സംഘടിപ്പിച്ച കേന്ദ്ര വന്യജീവി ബോർഡിന്റെ മീറ്റിംഗിൽ ഇന്ത്യയിൽ ആദ്യമായി റിവർ ഡോൾഫിൻ സെൻസസ് റിപ്പോർട്ട് പുറത്തുവിട്ടു. അതായത് നദീതട ഡോൾഫിനെ കുറിച്ചുള്ള ഒരു സ്ഥിതിവിവര കണക്ക് പുറത്തുവിടുകയുണ്ടായി. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സെൻസസ് പുറത്തുവിടുന്നത്. ഇന്ത്യയിലെ ആകെ റിവർ ഡോൾഫിനുകളുടെ എണ്ണം ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴാണ്. അതായത് എട്ട് സംസ്ഥാനങ്ങളിലായി ഇരുപത്തിയെട്ട് നദികളിൽ നടത്തിയ സർവേകൾ കൂട്ടിച്ചേർത്ത് വയ്ക്കുമ്പോൾ ഇന്ത്യയിലെ ആകെ റിവർ ഡോൾഫിനുകളുടെ എണ്ണം ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഏഴാണ്. അതിൽ രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് റിവർ ഡോൾഫിനുകൾ കാണപ്പെടുന്നത് ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിലാണ് ഒന്നാം സ്ഥാനം. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത് ഡോൾഫിനുകൾ കാണപ്പെടുന്നത് ബീഹാറിലാണ്. ബീഹാറിനാണ് രണ്ടാം സ്ഥാനം. എണ്ണൂറ്റി പതിനഞ്ച് ഡോൾഫിനുകളാണ് പശ്ചിമ ബംഗാളിലുള്ളത്. അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് ഡോൾഫിനുകളാണ് ആസാമിലുള്ളത്. വെസ്റ്റ് ബംഗാളിന് മൂന്നാം സ്ഥാനവും ആസാമിന് നാലാം സ്ഥാനവുമാണുള്ളത്. ശ്രദ്ധിക്കുക, ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് റിവർ ഡോൾഫിൻ സെൻസസ് പുറത്തുവിടുന്നത്. നിലവിൽ ഇന്ത്യയിലെ ആകെ റിവർ ഡോൾഫിനുകളുടെ എണ്ണം ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഏഴാണ്. നമ്മൾ തൊട്ടു മുമ്പ് പറഞ്ഞ കേന്ദ്ര വന്യജീവി ബോർഡിന്റെ മീറ്റിംഗ് മാർച്ച് മാസം ഗുജറാത്തിലെ ജുനഗഡിൽ വെച്ച് കൂടുകയുണ്ടായി. പ്രസ്തുത മീറ്റിംഗിൽ വെച്ചാണ് ഡോൾഫിൻ സെൻസസ് ഇന്ത്യയിൽ ആദ്യമായിട്ട് പുറത്തുവിട്ടത്. സെൻസസിൽ ഉൾപ്പെടുത്തിയത് എട്ട് സംസ്ഥാനങ്ങളിലെ ഇരുപത്തിയെട്ട് നദികളിലുള്ള ഡോൾഫിനുകളുടെ കണക്കാണ് പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ ഒന്നാം സ്ഥാനം ഉത്തർപ്രദേശിനാണ്, രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്. രണ്ടാം സ്ഥാനം ബീഹാറിനാണ്, രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്. മൂന്നാം സ്ഥാനം വെസ്റ്റ് ബംഗാളിലും നാലാം സ്ഥാനം ആസാമിനുമാണെന്ന് ഓർത്തു വച്ചേക്കുക. ഓക്കെ, അടുത്തത് കേരളത്തിൽ നിന്നും ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിച്ച രണ്ട് ബീച്ചുകളെ ഉള്ളൂ. അതിലൊന്ന് കോഴിക്കോട് ജില്ലയിലെ കാപ്പാട് ബീച്ചും മറ്റൊന്ന് കണ്ണൂർ ജില്ലയിലെ ചാൽ ബീച്ചുമാണെന്ന് ഓർത്തു വെക്കുക. കേരളത്തിൽ നിന്നും ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിച്ച രണ്ട് ബീച്ചുകളാണുള്ളത്. ഒന്ന് കോഴിക്കോട് കാപ്പാട് ബീച്ചും മറ്റൊന്ന് കണ്ണൂര് ചാൽ ബീച്ചും. ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് പ്രധാനമായിട്ടുള്ള ഏകദേശം മുപ്പത്തിമൂന്നോളം മാനദണ്ഡങ്ങൾ അഥവാ ക്രൈറ്റീരിയയുടെ അടിസ്ഥാനത്തിലാണ് ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ നൽകുന്നത്. അതിൽ പ്രധാനപ്പെട്ടവ ശുദ്ധമായ ജലം, പരിസര ശുചിത്വം, സുരക്ഷ, അതുപോലെ പരിസ്ഥിതി എന്നിവയാണ്. ശുദ്ധമായ ജലം, പരിസര ശുചിത്വം, അതുപോലെ സുരക്ഷ, പരിസ്ഥിതി എന്നിവയടക്കം മുപ്പത്തിമൂന്നോളം മാനദണ്ഡങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയാണ് ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ നൽകുന്നത്. ഇനി ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ നൽകുന്നത് ഡെൻമാർക്കിലെ കോപ്പൻഹേഗൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫൗണ്ടേഷൻ ഫോർ എൻവയോൺമെന്റൽ എഡ്യൂക്കേഷൻ എന്ന സ്ഥാപനമാണ്. ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ നൽകുന്നത് ഫൗണ്ടേഷൻ ഫോർ എൻവയോൺമെന്റൽ എഡ്യൂക്കേഷൻ എന്ന സ്ഥാപനമാണ്, എഫ് ഇ ഇ. അത് രൂപം കൊണ്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നാണ്. എഫ് ഇ ഇയുടെ ആസ്ഥാനം ഡെൻമാർക്കിലെ കോപ്പൻഹേഗൻ ആണെന്നും ഓർക്കുക. ഇന്ത്യയിൽ ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിച്ച ബീച്ചുകളുടെ എണ്ണം പതിമൂന്നാണെന്നും ഓർത്തു വച്ചേക്കുക. കേരളത്തിൽ നിന്നും രണ്ടെണ്ണമാണ്, ഒന്ന് കാപ്പാട് ബീച്ചും ഒന്ന് കണ്ണൂരിലുള്ള ചാൽ ബീച്ചുമാണെന്ന് ഓർത്തു വയ്ക്കുക.